വയനാട്ടിലെ ദുരന്തബാധിതർക്കായി തന്റെ സമ്പാദ്യം മാറ്റിവെക്കുകയാണ് ഒരു 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി. ഇരട്ടയാർ സ്വദേശി ഡയോണ സജിയാണ് കുടുക്കിയിൽ ഒരു വർഷമായി കൂട്ടിവച്ചിരുന്ന പണം ഡിവൈഎഫ്ഐയുടെ ഭവന നിർമ്മാണ പദ്ധതിക്കായി കൈമാറിയത്.
ചെറുപ്പകാലം മുതലേ കയ്യിൽ കിട്ടുന്ന പണം കുടുക്കയിലിട്ട് സൂക്ഷിക്കുന്ന പതിവ് ഡയോണയ്ക്ക് ഉണ്ടായിരുന്നു. ഒരു വർഷമാകുമ്പോൾ പണം എടുക്കുകയും തനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങുകയും ചെയ്യുന്നതായിരുന്നു പതിവ്. എന്നാൽ ഇക്കൊല്ലം ശേഖരിച്ചു വച്ച പണം അങ്ങനെ ചെലവഴിക്കാൻ ഡയോണയ്ക്ക് കഴിയുന്നതല്ലായിരുന്നു. കേരളത്തെ പാടെ കണ്ണീരിലാഴ്ത്തിയ വയനാട് ദുരന്തത്തിലേക്ക് തന്നാലാവുന്ന സഹായം ചെയ്യണമെന്ന ചിന്ത ഡയോണയ്ക്കുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഡിവൈഎഫ്ഐയുടെ ഭവന പദ്ധതി ഡയോണ അറിയുന്നത്. അങ്ങനെ തന്റെ സമ്പാദ്യമടങ്ങിയ കുടുക്ക ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിക്ക് കൈമാറുകയായിരുന്നു.
1-2 വർഷമായിട്ട് സൂക്ഷിക്കാൻ തുടങ്ങിയതായിരുന്നു. അപ്പം ഇങ്ങനെ വയനാട്ടിൽ ഇങ്ങനെ ഒരു അപകടം വന്നപ്പം അവർക്ക് കൊടുത്തേക്കാന്ന് വെച്ച്.
ഇരട്ടയാർ കാറ്റാടിക്കവല പൂവത്തൂന്നേൽ സജി ജയ ദമ്പതികളുടെ മകളാണ് ഡയോണ. ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ്. ഡോണാണ് സഹോദരൻ. ഡയോണ നൽകിയ പണം അടങ്ങിയ കുടുക്ക ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ഫൈസൽ ജാഫർ സ്വീകരിച്ചു. News bureau, Kattappana.